ഇതെന്നാ മീൻചട്ടിയോ?
യെസ്, ഇന്ന് നമുക്ക് മീൻചട്ടിയിൽ ദേ ഇത്രയും മീൻ മിച്ചം വന്നു. മീനല്ല, മീൻകറി മിച്ചം വന്നു ചട്ടിയുടെ മൂട്ടിൽ.
ചാറ്.
ഉം, ചാറും ഒരു അല്ലറ ചില്ലറ കഷ്ണങ്ങളൊക്കെ, ബാക്കിയൊക്കെ വലിയ മുള്ളും കാര്യം.
ഉം.
അപ്പം കുറേ വീഡിയോസിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് ചട്ടിക്കകത്തിട്ട് കഴിക്കുന്നത് കണ്ടു. ഇപ്പോഴത്തെ ട്രെൻഡല്ല, ഇതൊക്കെ പണ്ടത്തെ. അപ്പം ഒരു പൂതി ഇങ്ങനെ ഒന്ന് കഴിക്കണമെന്ന്. അങ്ങനെ ഞാൻ ഓൾറെഡി ചോറ് ഇച്ചിരി കഴിച്ചു. ഏ പിന്നെ ഇത് ഇങ്ങനെ മിച്ചം വന്നപ്പം ഒന്ന് ചട്ടിയിലിട്ട് കഴിക്കണമെന്നൊരു മോഹം. എന്നാ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ചട്ടിച്ചോറ്.
ആ, ചട്ടിച്ചോറ്.
ഉം.
പക്ഷേ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ട് ഇത്രയും വലിയ ചട്ടി കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത് ഇത് എന്നാ വലിയൊരു ചട്ടിയാണ്. കാരണം ഇത് നമ്മുടെ ഒരു രണ്ട് മൂന്ന് കിലോ ഒക്കെ വരുന്ന മീൻകറി ഉണ്ടാക്കാനുള്ള ചട്ടിയാണ് ഇത് കേട്ടോ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഹോളിൻ്റെ അകത്ത് നല്ല മലബാർ ത്രിവേലി പാര മേടിച്ചായിരുന്നു. അപ്പം മൂന്നര കിലോ ഉണ്ട്. അതുണ്ടാക്കിയ ചട്ടിയാണിത്. അതാണ് ഇത്രയും വലിയ ചട്ടി. പിന്നെ നമുക്കിതിൽ രണ്ട് ചെറിയ ചട്ടിയുണ്ട്. വീണ്ടും താഴോട്ട് താഴോട്ട് എന്നാ മീനിൻ്റെ ഇത് വരുമ്പോഴത്തേക്കും ചട്ടി ചെറുതുണ്ട്.
മൂന്ന് കിലോ, രണ്ട് കിലോ, ഒരു കിലോ.
യെസ് യെസ്, അങ്ങനെ വെക്കുന്ന ചട്ടികളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ചട്ടി. നമ്മളിത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ ചട്ടി നമ്മൾ നമ്മുടെ സംക്രാന്തിക്ക് പോയപ്പോൾ മേടിച്ചതാണ്. നമ്മളെ പള്ളത്ത് ചിങ്ങവനത്ത് സംക്രാന്തി ഉണ്ട്, കോട്ടയത്ത് പാക്കി സംക്രാന്തി. അപ്പോൾ ആ സംക്രാന്തിയിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. ഈ സംക്രാന്തിയുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എന്താ, ഞാൻ നല്ല മീൻ ദേ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് മുള്ളൊക്കെ എനിക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
മുള്ളൊക്കെ ഉണ്ടല്ലേ? ഉം.
മുള്ള് നമ്മൾ മാറ്റണം. ഞാനിത് കുഴച്ച് സാമുവേലിന് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ചെറുക്കൻ ഇന്ന് വേണ്ടെന്ന് പറഞ്ഞു. ആ കൊച്ചു പിള്ളേർക്കൊന്നും, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇതിനൊന്നും വലിയ താല്പര്യമില്ല. നമ്മൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ നയൻറ്റീസ് എയ്റ്റീസ് കിഡിനൊക്കെയാണ് ഇതൊക്കെ താല്പര്യം തോന്നുന്നു.
ഞാൻ ടൂ തൗസൻഡ് ആയിട്ട് എനിക്ക് താല്പര്യമായിരുന്നല്ലോ. Two thousand kid.
Oh, you mean കുട്ടി ഇപ്പോഴും സെറിലാക്കാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. ഇത്രയും മുട്ടൻ മുള്ളാണ് ഇതിന് കേട്ടോ. അപ്പം ദേ കൊടംപുളിയുണ്ട്. കൊടംപുളി അവിടെ കിടന്നോട്ടെ.
ഇഷ്ടമാണോ?
ഒത്തിരി കഴിക്കാൻ പറ്റില്ല, എന്നാലും ഒരു ഒരു കഷ്ണമൊക്കെ നമുക്ക് കഴിക്കാം. കാരണം കൊടംപുളി നല്ലതാണ് കഴിക്കുന്നത്. ഒത്തിരി കഴിക്കണം എന്നല്ല, ഇച്ചിരിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. കൊടംപുളി നമ്മുടെ രക്തശുദ്ധിക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നു. അപ്പം കൊടംപുളി അവിടെ കിടന്നോട്ടെ. പിന്നെ ഇച്ചിരി പുളിയുള്ളത് നല്ലതാണ്.
കഴിക്കുക എങ്ങനെ ഉണ്ടെന്ന് പറ.
കഴിക്കാം കഴിക്കാം. ഞാൻ ഈ മുള്ളുണ്ടെങ്കിൽ അത് വെറുതെ തൊണ്ടേ കുടുങ്ങി ചാവണ്ടല്ലോ. ഒരു ലാസ്റ്റ് മീൻചട്ടിയുടെ അറ്റത്തുള്ള മീൻ കഴിച്ച് പറയുമ്പോൾ ഒരു അന്തസ്സ് വേണ്ടേ? മീൻചട്ടി പഠിച്ചിട്ടാണ് ചത്തതെന്ന് പറഞ്ഞാൽ ആ ഒരു ഗമയില്ല. അത് വല്ല അറ്റാക്കോ അങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ ഒരു ഇതുണ്ട്. അല്ലെങ്കിൽ പിന്നെ വല്ല കരിമീൻ്റെ മുള്ള് കുടുങ്ങി അങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു അന്തസ്സില്ലേ? ആ, അപ്പോൾ പിന്നെ മുള്ളുകൾ ഇങ്ങനെ പെറുക്കി മാറ്റുമായിരുന്നു കേട്ടോ. അപ്പം ദേ നല്ലൊരു പിടി ഇങ്ങോട്ട് എടുത്തു കണ്ടോ. ഇനി ഇഞ്ചിയുണ്ട്, എല്ലാ ഐറ്റംസും ഇതിൻ്റെ അകത്ത് എല്ലാം.
എല്ലാം ഉണ്ടോ?
കാരണം ഈ മീനിൻ്റെ ആ ലാസ്റ്റ് അടിയിലാണല്ലോ ആ മിച്ചമുള്ള ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാ സംഗതികളും വരുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ കംപ്ലീറ്റ് സത്ത് വരുന്നത്. ഇനി ഇതങ്ങോട്ട് നമുക്ക് കഴിക്കാം. ആ വേണോ?
നല്ലതാണോ? വേണ്ട, ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ.
അതായത് ഇവിടെ അപ്പനും മോനും ഇതൊക്കെ ഞാൻ കഴിച്ച് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുക. ഈ രണ്ട് പാർട്ടികൾക്കും ഇതൊന്നും ഇഷ്ടമല്ല. ഞാനാണ് മീൻകറിയുടെ ചാറ് ഇമാതിരി ലൊട്ടിലൊടുക്ക് ഐറ്റംസ് ഒക്കെ ഇവിടെ ഫിനിഷ് ചെയ്യുന്നത്. അപ്പം ഇതിപ്പോൾ എനിക്ക് നല്ല എനിക്കിഷ്ടമാണ്. നമുക്ക് വീട്ടിലൊക്കെ പണ്ട് നമ്മുടെ പേരൻസ് ഇങ്ങനെ ഉരുള ഉരുട്ടിയൊക്കെ തരത്തില്ലായിരുന്നോ? ഞങ്ങളുടെ അപ്പൻ ഇങ്ങനെ ഉരുട്ടി തരുമായിരുന്നേ. അപ്പം അതെങ്ങനെയാന്ന് വെച്ചാൽ ഉണ്ടല്ലോ, വലിയ ഉരുള ചോദിച്ചാൽ എൻ്റെ കൈ വലുതായതുകൊണ്ട് ഇങ്ങനൊരു കൈ അങ്ങോട്ട് എടുക്കും, ഉണ്ട് ഇങ്ങനെ രണ്ട് ഉരുട്ട് ഉരുട്ട്
ആ ആ ആനയ്ക്ക് കൊടുക്കുന്നല്ലോ.
ഒരൊറ്റ പൊത്ത് ഇങ്ങനെ അങ്ങോട്ട് തരും.
ആ,
ആ ഒരു പൊത്ത് നമുക്ക് കുറച്ച് നേരത്തേക്ക് ഉള്ളൂ, നമുക്ക് അലിപ്പിച്ച് അലിപ്പിച്ച് വേണം ഇതിലെ ഇറക്കിയിടാൻ, കാരണം അത്രയും വലിയൊരു വായ. ആ അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ അല്ലേ, നമ്മുടെ പേരൻസൊക്കെ അങ്ങനെയൊക്കെയാണ് നമുക്ക് കഴിച്ചാൻ തന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് വേണ്ട, കഴിക്കാൻ വേണ്ടാത്ത കുഴപ്പമേ ഉള്ളൂ. എന്നാലും കഴിക്കാനില്ലാതെ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ നമ്മൾ ഓർക്കണം. നമുക്ക് ഓരോ ദിവസവും നമ്മൾ ചോറിന് അരി ഇടുമ്പം നമ്മൾ ദൈവത്തിനോട് നന്ദി പറയണം. കാരണം നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ട് എന്ത് ഫുഡ് ഉണ്ടാക്കും അന്നെന്നാണ് നമുക്ക് കൺഫ്യൂഷൻ. നമുക്ക് ചോറിന് എന്ത് കറി ഉണ്ടാക്കും, ഓഹോ പിന്നെ ഇറച്ചി ഇരിക്കുന്നു, ഇറച്ചി എടുക്കണോ, മീൻകറി വെക്കണോ, അതോ പിന്നെ ചാറുകറി വെക്കണോ, തോരൻ വെക്കണോ, കാരണം അതെ ചിക്കൻ ഫ്രൈ ആക്കണോ കറി ആക്കണോ, എല്ലാം ഇരിക്കുക.
ചിക്കൻ ഫ്രൈ ആക്കണോ?
അതാണ് നമ്മുടെ കൺഫ്യൂഷൻ. പക്ഷേ രാവിലെ എഴുന്നേറ്റിട്ട് ചില അമ്മമാർ ഇപ്പോൾ തലേ ദിവസം കിടക്കുമ്പോൾ തൊട്ടേ ടെൻഷൻ ആയിരിക്കും, നാളെ എഴുന്നേറ്റിട്ട് ചോറ് പോലും ഇല്ല, പിള്ളേർക്ക് എന്നാ ചോ അരിയില്ല, അരി എവിടുന്ന് കിട്ടും, എങ്ങനെ സംഘടിപ്പിക്കുമെന്ന് ആലോചിക്കുന്ന അമ്മമാർ കാണും. അല്ലെ വീട്ട് വീട്ടിൽ അപ്പനും അമ്മയും കാണും, പിള്ളേർക്ക് ചോറ് കൊടുക്കാനില്ലാതെ, കറി വെക്കാനായിട്ടില്ലാതെ. ഈ ഇടയ്ക്ക് ഒരു വാർത്ത കേട്ടത്, നമ്മൾ മുളക് പൊടി കൂട്ടി കഴിക്കുന്ന ഒരു വീട്ടുകാർ, അവർക്ക് കറി മീൻസ് കറികളും അങ്ങനെ ഒന്നും മേടിക്കാനായിട്ടുള്ള ഒരവസ്ഥയില്ല. അപ്പോൾ അവർ അവരുടെ കറി സ്ഥിരം മോർ മുളക് പൊടി ഉപ്പും കൂടെ കലക്കിയാണ് അവർ യൂസ് ചെയ്യുന്നത്. അതിനവരെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു. അപ്പം നിങ്ങൾ ചോദിക്കും നമ്മളെന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന്. നമ്മൾ നമ്മളിങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചു പറയാൻ പാടില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ വിചാരിക്കുന്നത്, ഇപ്പം വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, നമുക്ക് ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും, ഇവർക്ക് അവരുടെ അവസ്ഥ എന്നാന്നല്ലേ. നമുക്ക് ഒത്തിരി പോഷൊന്നും അല്ലാതെ വളരെ ഇതായിട്ട് ദൈനംദിന ജീവിതങ്ങൾ കാണിക്കുന്ന വീഡിയോസുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അവരുടെ വീടും പരിസരമൊക്കെ കാണുമ്പോൾ അവരുടെ അവസ്ഥ എന്നാണ് നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ആ അവരുടെ ആ വീഡിയോസ് നമ്മൾ ചുമ്മാ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് ചുമ്മാ ഒരു കമൻ്റ് ഇട്ട്, ഇവൻ നമ്മൾ കാണുന്നില്ലെങ്കിലും അത് കുറച്ച് നേരം അത് ഒച്ച കേൾക്കണ്ടെങ്കിലും നിങ്ങളതൊന്ന് ഓൺ ചെയ്ത് കുറച്ച് നേരം വെച്ചേക്കുക. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അതങ്ങ് കിട്ടിക്കോട്ടെ.
എന്ന് വിചാരിക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, ചിലപ്പം വീട്ടിൽ ഇരിക്കുന്നവരായിരിക്കും, അവരുടെ കയ്യിൽ ഒന്നും കാണത്തില്ല, ഇപ്പോൾ ഒരു ഡൊണേറ്റ് ചെയ്യാനായിട്ട് ഒന്നും കാണത്തില്ല. ഇപ്പം ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മൾ ആരോടെങ്കിലും ചോദിക്കണം, എനിക്കൊരു രൂപ തരാം അവർക്ക് കൊടുക്കാനാണ്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയുള്ളവർ നമ്മൾ ഈ യൂട്യൂബ് കാണുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുവാണെങ്കിലും നമ്മൾ ആ ചെയ്യുന്ന അവർക്കൊരു ഒരു രൂപ അതിൽ കൂടെ ആ അർഹതപ്പെട്ടവർക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഈ ചട്ടിച്ചോറിൻ്റെ ഇതിൽ കൂടെ വിഷയത്തിൽ നിന്ന് വഴുതി മാറിപ്പോയി.
തീർന്നില്ലേ?
ഇല്ല, കഴിച്ചില്ല, സംസാരിച്ച് സംസാരിച്ചേ.
ഉം. ഉം. എന്നാ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഞാനിപ്പോൾ ഫിനിഷ് ചെയ്യും. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളും ഇതൊക്കെ ഒന്ന് കഴിച്ച് നോക്കുക, ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, <laughs> പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.